എന്നുള്ളൊരു സംഭവമില്ല ഇതിനകത്ത്. ഇതിനകത്ത് ഉയർന്ന വിലയ്ക്ക്, ചെറിയ വിലയ്ക്ക് വാങ്ങി ഭൂമി വാങ്ങിയ റിയൽ എസ്റ്റേറ്റുകാർ ആ ഭൂമി ഉയർന്ന വിലയ്ക്ക് സർക്കാരിന് വിറ്റു എന്നുള്ളതാണ്.
അതാര് ആരുടെ കാലത്താണ് വാങ്ങിയത്? 2016 ഇത് വാങ്ങുമ്പോ, ഈ 1,70,000 രൂപക്ക് വാങ്ങുമ്പോ ആരായിരുന്നു അതിൻ്റെ മുഖ്യമന്ത്രി? ഉമ്മൻചാണ്ടി സാറായിരുന്നില്ലേ?
അല്ല, അങ്ങനെയാണെങ്കിൽ അതിനൊരു മാറ്റം വരുത്തിക്കൂടായിരുന്നു എന്നുള്ളതാണ്.
അല്ല, മാറ്റം വരുത്തിയല്ലോ.
ചെറിയ എമൗണ്ട് അല്ലേ, 10,000 രൂപ, 1,60,000.
10,000 രൂപ കുറച്ചില്ലേ? അത് നിങ്ങൾ പറയരുത്. കാരണം വെച്ചാലും ഈ 10,000 തന്നെ 17.21 ഏക്കറിന് അന്ന് എടുക്കുകയായിരുന്നെങ്കിൽ കൂട്ടിയോക്കി നിങ്ങൾ എത്ര പൈസയാണെന്ന്.
അതല്ല, ഇത് നഞ്ച ഭൂമിയാണല്ലോ.
അത് കമ്മീഷനായിരുന്നു. നെഞ്ചഭൂമി ആര് പറഞ്ഞു ഇത് നെഞ്ചഭൂമിയാണെന്ന്? അത് ശരി, നിർമ്മാണാനുമതി ഹരിത ട്രിബ്യൂണൽ വരെ നൽകിയിട്ടുണ്ടല്ലോ.
ഇത് സർക്കാരിന്റെ ഒരു പൊതു ആവശ്യത്തിന് എന്ന നിലയിലല്ലേ പെർമിഷൻ കിട്ടുന്നത്.
അല്ല, അപ്പൊ ഈ നെഞ്ചഭൂമിയാണ് എന്ന് അല്ല, നെഞ്ചഭൂമിയിൽ പെർമിഷൻ ഇതൊക്കെ ആരുടെ കാലത്താണ് നടന്നത്?
അത് ഭൂമി നഞ്ച ഭൂമിയാണല്ലോ.
ഇതൊക്കെ ആരാ നോക്കേണ്ടിയിരുന്നത്?
അതെ, അത് UDF നോക്കിയില്ലെങ്കിൽ MLA പറഞ്ഞ പോലെ അത് കമ്മീഷൻ അടിസ്ഥാനത്തിലാണെങ്കിൽ അത് തിരുത്തൽ വരുത്താൻ വേണ്ടിയല്ലേ LDF government കൊണ്ടുവന്നത്.
ഇവിടെ എവിടെ ആ തിരുത്തൽ വരുത്തി. അതെ, 10,000 രൂപ സെന്റിന് കുറച്ചാൽ, അല്ല 10,000 രൂപ സെന്റിന് കുറച്ചാൽ എത്ര കോടി റുപ്യായി?
10,000 രൂപ തിരുത്തലല്ലോ വേണ്ടത്. തിരൂരിൽ വേറെ ഭൂമി ഉണ്ടോ എന്ന് നോക്കണ്ടേ?
10,000 രൂപ ഒരു സെന്റിന് കുറച്ചാൽ 17.21 ഏക്കർ ഭൂമിയാണ് ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. അപ്പൊ എത്രയായി?
1 കോടി 70 ലക്ഷം.
1 കോടി 70 ലക്ഷം രൂപയായി. 1 കോടി 70 ലക്ഷം അല്ല, അത്രയേ ഉള്ളൂ.
അതെ, ആ
ആ 1721, 1721 ഇൻറ്റു 10,000. അപ്പൊ എത്രയായി?
അത്രേ ഉള്ളൂ. ഒരു 17 കോടിയുടെ ഇടപാടല്ല, ഭൂമി ഇടപാടാണ്.
1721 സെന്റാണല്ലോ. 17.21 ഏക്കർ എന്ന് പറഞ്ഞാൽ സെന്റ് ഒന്നിന്
ഇതില് ഇതൊക്കെ റിയൽ എസ്റ്റേറ്റുകാരുടെ കച്ചവടമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ 1,60,000 രൂപയിൽ കുറഞ്ഞ ഭൂമി അന്ന് തിരൂരിലെ പരിസരങ്ങളിൽ കിട്ടാനുണ്ടായിരുന്നില്ലേ?
ആ ആ
ലാൻഡ്, അതായത്
അതൊക്കെ ഓലോട് ചോദിക്കണം, എന്നോടല്ല ചോദിക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ അതൊക്കെ അന്നത്തെ കളക്ടറോട് ചോദിക്കണം, അന്ന് സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചവരോട് ചോദിക്കണം.
ഫിറോസിന്റെ ആരോപണങ്ങളാണല്ലോ വാർത്താ സമ്മേളനം.
അല്ല, അതല്ല,
ഫിറോസ് ആരോപണം ഉന്നയിക്കുന്നത് ഈ പണം വന്നിരിക്കുന്നത് KT Jaleel ഫിറോസിന്റെ
അത് ഫിറോസിന്റെ നേതാവിനോട് ചോദിക്കാൻ പറയും. അല്ല, ഫിറോസിന്റെ നേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് ചോദിക്കാൻ പറയൂ, അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്ബിനോട് ചോദിക്കാൻ പറയൂ. അവരല്ലേ ഇത് തീരുമാനിക്കുന്നത്?
ഫിറോസ് പറഞ്ഞത് ഈ പണം കമ്മീഷൻ വാങ്ങിയിരിക്കുന്നത് KT ജലീലാണ്. KT ജലീലിനെ തിരിച്ചു പിടിക്കണം.
അത് എനിക്ക് പറമ്പ് കച്ചവടത്തിന് കമ്മീഷൻ വാങ്ങുന്ന ഏർപ്പാട് മുമ്പെന്നെ ഇല്ല. അതൊക്കെ ഫിറോസിനും ഫിറോസിന്റെ നേതാക്കന്മാർക്കുമാണ് കമ്മീഷൻ വാങ്ങുന്ന ഏർപ്പാട് മുമ്പുള്ളത്, ഇപ്പോഴുള്ളത്.
ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് PK Firoz അങ്ങേക്കെതിരെ ആരോപിക്കുന്നത് അങ്ങ് കമ്മീഷൻ പറ്റിയിട്ടുണ്ട്, അത് അങ്ങ് നിഷേധിച്ചാൽ തെളിവുകൾ പുറത്തുവിടുമെന്നുള്ളതാണ്.
ആ ഓക്കെ, തെളിവുകൾ പുറത്തുവിടട്ടെ. ഞാനതിനെ 100 വട്ടം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വരെ ജീവിതത്തിൽ ഞാനൊരു പറമ്പ് കച്ചവടം നടത്തിയിട്ടില്ല. ഞാൻ 18.5 സെന്റ് സ്ഥലം വാങ്ങി എന്നല്ലാതെ ഒരു പറമ്പ് കച്ചവടം ഞാൻ നടത്തിയിട്ടില്ല. ഇവരൊക്കെ പറമ്പ് കച്ചവടം നടത്തുന്നതിൽ വലിയ കേമന്മാരാണ്.
അതിനകത്ത്
അല്ല,
ഈ ന്യായവിലയും ഇതൊക്കെ അല്ല, ന്യായവിലി ഇതൊക്കെ നമ്മൾ വയനാട്ടിൽ ലീഗ് വാങ്ങിയ സ്ഥലത്തിനും കൂടി ഒന്ന് അപ്ലൈ ചെയ്യാനൊന്ന് പറയണോ അവരോട്?
അതിൽ ഉന്നയിക്കുന്ന
പ്രശ്നമില്ലാത്ത
1,22,000 രൂപ സെന്റിന് ആകെ 35,000 റുപ്യക്ക് കിട്ടുന്ന സ്ഥലല്ലേ വാങ്ങിയത് ഓല്. അപ്പോൾ ഓൽക്ക് ഇതൊക്കെ ശീലാണ്. അവരോട് ചോദിക്കാൻ പറയേണ്ടത്, ഇത് തീരുമാനമെടുത്ത അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി PK അബ്ദുറബ്ബിനോടാണ്.
ഈ ഭൂമി നിർദ്ദേശിച്ചതേ
അന്നത്തെ മുസ്ലിം ലീഗിന്റെ നിയമസഭാ പാർട്ടി ലീഡർ PK കുഞ്ഞാലിക്കുട്ടിയോടാണ്. ഈ ഭൂമി നിർദ്ദേശിച്ചത് അന്നത്തെ തിരൂർ MLA C മമ്മൂട്ടിയാണ്.
മമ്മൂട്ടിയാണോ?
മമ്മൂട്ടിയാണ് തീർച്ചയായിട്ടും.
മമ്മൂട്ടിയാണോ?
പിന്നെന്താ സംശയം?
ഈ ഭൂമിക്കുള്ള മുഴുവൻ പൈസയും കൊടുത്ത LDF സർക്കാരാണ്.
അല്ല, LDF സർക്കാർ,
സർക്കാരിന്റെ അല്ല, LDF സർക്കാരിന്റെ ഘട്ടത്തിലാണ്. അതിൽ PK Firoz ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം ആ സ്ഥലത്തിന്റെ അല്ല, ആ ഭൂമിയുടെ അവകാശികൾ, ആ ഭൂമി കൊടുത്തത് CPM-മായി ബന്ധപ്പെട്ട ആൾക്കാർ.
ഞാൻ ചോദിക്കുന്നത് ആരാണ് ഇത് എടുക്കാൻ തീരുമാനിച്ചത്? അല്ല, CPM-ഉമായി ബന്ധപ്പെട്ട ആളാണ് ബരി എന്നുള്ളത് UDF ഭരിക്കുന്ന കാലത്ത് അറിയുമായിരുന്നില്ലേ?
ഒരാള് ഗഫൂർ പി ലില്ലീസിന്റെ
അല്ലാന്ന്, ഗഫൂർ പി ലില്ലീസ് ആണ് ഇതിന്റെ ഉടമ എന്ന് 2016 ഫെബ്രുവരി മാസത്തിൽ കലക്ട്രേറ്റിൽ വെച്ചിട്ട്, കലക്ടറുടെ ചേംബറിൽ വെച്ച് കലക്ടറുടെ അധ്യക്ഷതയിൽ എടുത്ത തീരുമാനമാണ്.
സഹോദരങ്ങള്.
ആ തീരുമാനം എടുക്കുമ്പോൾ അറിയില്ലേ ഇത് ഇടതുപക്ഷ അനുഭാവികളുടെ സ്ഥലമാണ്, എടുക്കണ്ട എന്ന് അവർക്കറിയില്ലായിരുന്നോ? അവരെന്തിനാ തീരുമാനിച്ചത് എടുക്കാൻ? അവരെന്തിനാ തീരുമാനിച്ചത്?
അപ്പൊ ഈ ഇടതുപക്ഷ അനുഭാവികൾ അങ്ങനെയെങ്കിൽ UDF-ആയിട്ടൊരു കമ്മീഷൻ ഏർപ്പാട് നടത്തിയെന്നല്ലേ താങ്കൾ പറയുന്നത്?
ഒരു കമ്മീഷൻ ഏർപ്പാടും നടത്തിയിട്ടില്ല. ഓല്, ഞാൻ പറഞ്ഞതാണ്, ഓല് 1,60,000 തന്നെ വാങ്ങുള്ളൂ. പക്ഷേ 1,70,000 എന്ന് അന്ന് എഴുതി ചേർപ്പിച്ചത് ഇവരുടെ ഒരു സ്ഥിതി വെച്ചിട്ട് അങ്ങനെ കണക്കൂട്ടണം പ്രശാന്തെ. എല്ലാത്തിലും ഇവർ ലാഭം നോക്കും. ലീഗേറെ അറിയ പ്രശാന്തിന്, പക്ഷേ ശരിക്കും പറയില്ല എന്നുള്ളൂ പ്രശാന്ത്.